എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ആത്മീയം കുടുംബ കൂട്ടായ്മയുടെ പ്രഭാഷണ പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം വിദ്യയുടെയും കലകളുടെയും വിജയത്തിന്റെയും ആരാധനയുടെയും ഉത്സവമാണ് നവരാത്രി മഹോത്സവം. നവരാത്രി മഹോത്സവത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനെത്തുകയാണ് പ്രിയ ആചാര്യൻ ബാലചന്ദ്രമേനോൻ അവർകൾ. 10 വർഷത്തിലേറെയായി ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇദ്ദേഹം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശിയാണ്. ഹൈന്ദവ സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മളോട് സംസാരിക്കുവാനായി വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം ഹിമാചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. എല്ലാവർക്കും നമസ്കാരം. നവരാത്രിയെക്കുറിച്ചുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കിടുക എന്ന ഒരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്നത്. നവരാത്രി മഹോത്സവങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് അതിശക്തമായി നല്ല രീതിയിൽ വലിയ ആഘോഷങ്ങളോടുകൂടിയാണ് നടത്തി വരാറുള്ളത്. ഈ മഹാനവരാത്രിയിൽ ദേവി മഹാമായ മനുഷ്യജന്മത്തിൽ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നും ഈ മനുഷ്യജന്മം പരിപൂർണ പൂർത്തീകരണത്തിന് എന്തെല്ലാമാണ് അനിവാര്യമെന്നുമാണ് അമ്മയുടെ 9 അവതാരങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അമ്മയുടെ 9 അവതാരങ്ങൾ ഏതെല്ലാമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. 9 ദിവസം ആചരിക്കുന്ന നവരാത്രി മഹോത്സവത്തിൽ ആദിപരാശക്തിയായ അമ്മയുടെ ആദ്യത്തെ അവതാരം അല്ലെങ്കിൽ ഭാവം എന്ന് പറയുന്നത് ശൈലപുത്രി ഭാവത്തിലാണ്. ശൈലപുത്രി എന്ന നാമം അമ്മയ്ക്ക് ഉണ്ടാവാനുണ്ട കാരണം ഹിമവാന്റെ പുത്രിയായി ജനിച്ചതുകൊണ്ടാണ് അമ്മയെ ആദിപരാശക്തിയെ ശൈലപുത്രി എന്ന് നാം പറയുന്നത്. പർവ്വതരാജന്റെ മകളായതിനാൽ പാർവതി എന്നും ഹിമവാന്റെ പുത്രി എന്ന നാമകരണത്തിൽ ഹേമാവതി എന്നും അമ്മയ്ക്ക് നാമങ്ങളുണ്ട്. ശൈലജ എന്ന ഒരു നാമവും അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. അമ്മ മഹാമായയുടെ ഈ ജന്മത്തിൻ്റെ മുന്നേ 9 അവതാരങ്ങൾക്ക് മുൻപായിട്ട് ആദിപരാശക്തിയുടെ സതി എന്നൊരവതാരം നാം എല്ലാം കേട്ടതാണ്. അതിൻ്റെ കഥകളെല്ലാം നിങ്ങൾക്കറിയുന്നതാണ്. അതിലേക്കൊന്നും സമയക്കുറവ് കൊണ്ട് ഞാൻ പ്രവേശിക്കുന്നില്ല. എന്നിരുന്നാലും ആ സതീദേവിയുടെ കഥകളെല്ലാം നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് മഹാദേവൻ്റെ പത്നിയായിരുന്ന സതീദേവിയുടെ പുനർജന്മമായി ശൈലജ എന്ന പർവ്വതരാജൻ്റെ മകളായി ജനിച്ച് ആ ജന്മത്തിലുണ്ടായ 9 അവതാര കഥകളാണ്. ഈ 9 അവതാരത്തിൽ മനുഷ്യരായ നാം എങ്ങനെയാണ് നമ്മളുടെ ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിൽ നാം ജീവിക്കുന്നിടത്തോളം കാലം എങ്ങനെ അത് പ്രായോഗികമാക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ വർണ്ണിക്കുന്നത്. ആദ്യത്തെ അവതാരം നാം പറഞ്ഞു ശൈലപുത്രി എന്ന അവതാരമാണ്. അമ്മയുടെ രണ്ടാമത്തെ ഭാവം എന്ന് പറയുന്നത് ബ്രഹ്മചാരിണി ഭാവമാണ്. എന്താ ഈ ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞാൽ? ബ്രഹ്മം എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. എന്തിനെക്കുറിച്ചുള്ള അറിവ്? നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിൽ അറിവ് നേടണമെന്നുള്ള ഒരാഗ്രഹം നമ്മളുടെ എല്ലാം ഉള്ളിലുണ്ട്, അല്ലേ? അതിനുവേണ്ടി നമ്മളെല്ലാം ത്യാഗം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതിന് വേണ്ടിയുള്ള പല കർമ്മങ്ങളും പ്രവർത്തികളും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അത് പൂർത്തീകരിക്കണമെങ്കിൽ എന്തു വേണം? ഈ ബ്രഹ്മചാരിണി ഭാവം നമുക്ക്, അല്ലെങ്കിൽ ബ്രഹ്മചാരി ഭാവം നമുക്കുണ്ടെങ്കിലാണ് അത് നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കൂ എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അമ്മ മഹാമായ ഇവിടെ ബ്രഹ്മചാരിണി ഭാവം ഉണ്ടായത് മഹാദേവനെ പതിയായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഘോരമായ തപസ് ചെയ്ത് അനേകം വർഷം തപസ് ചെയ്തതിൻ്റെ പരിണത ഫലമായിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അമ്മയ്ക്ക് ഭർത്താവാം എന്ന ഒരു വരം നൽകി അമ്മയെ അനുഗ്രഹിച്ചത്. അതാണ് രണ്ടാമത്തെ ബ്രഹ്മചാരിണി ഭാവത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അമ്മയുടെ മൂന്നാമത്തെ ഭാവം എന്ന് പറയുന്നത് ചന്ദ്രഘണ്ഠാഭാവമാണ്. ഈ ചന്ദ്രഘണ്ഠാഭാവം എന്ന് പറയുന്നത് തന്നെ ആ പേരിൽ തന്നെ നമ്മളെന്താണ്, ഒരു പ്രൗഢി അല്ലെങ്കിൽ ഒരു ശക്തി സംഭരിച്ചിരിക്കുന്നുണ്ട്.
അപ്പൊ ചന്ദ്രഘണ്ടാഭാവം എന്ന് പറയുമ്പോൾ ധർമ്മത്തെ നശിപ്പിക്കാൻ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ജനിച്ച ഏതൊരു വസ്തുവിനെയും നശിപ്പിക്കാൻ ത്രാണിയുള്ള, ശത്രുക്കളെ വധിക്കാൻ പ്രാപ്തിയുള്ള, സന്താനങ്ങളെ പരിപാലിക്കാൻ കഴിവുള്ള അമ്മ മഹാമായയുടെ അവതാരമായിട്ടാണ് ചന്ദ്രഘണ്ടാഭാവം നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ നാലാമത്തെ ഭാവം എന്ന് പറയുന്നത് കൂഷ്മാണ്ഡാഭാവമാണ്. ഈ കൂഷ്മാണ്ഡാഭാവം എന്ന് പറയുന്നത് നമുക്കതിനെ മൂന്ന് ഭാഗങ്ങളാക്കി മാറ്റുമ്പോൾ തന്നെ കു എന്നാൽ നമുക്കതിനെ കുറവ് എന്നതിനെയും ഊഷ്മം എന്നതിനെ താപം എന്നതുകൊണ്ടും അവസാനം വരുന്ന അണ്ഡം എന്ന വാക്കുകൊണ്ട് ജനിപ്പിക്കാൻ പ്രാപ്തിയുള്ളത്, അതായത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ, പ്രപഞ്ചത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും ജനിപ്പിക്കാൻ പ്രാപ്തിയുള്ള ശക്തി സ്വരൂപിണിയായിട്ടാണ് കൂഷ്മാണ്ഡാദേവിയെ നമ്മൾ ആരാധിച്ചു പോരുന്നത്. സൂര്യഭഗവാന്റെ മാതാവായിട്ടാണ് ഈ ഭാവത്തിൽ അമ്മയെ നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അഞ്ചാമത്തെ ഭാവം എന്ന് പറയുന്നത് അമ്മയുടെ സ്കന്ദമാതാ ഭാവമാണ്. അപ്പൊ എന്താ ഈ സ്കന്ദമാതാവ് എന്ന് പറഞ്ഞാൽ? സ്കന്ദൻ എന്ന് പറയുന്നത് മുരുകനെയാണ്. അപ്പോൾ അതായത് ബാലസുബ്രഹ്മണ്യൻ മാതാവ് മുരുകന്റെ അമ്മയായതിനാലാണ് സ്കന്ദമാതാവ് എന്ന് ദേവിയെ നമ്മൾ പറയാറ്. മുരുകൻ്റെ കഥ അനവധിയുണ്ട്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ പാരായണം ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കതിനൊന്നും പിന്നെ സമയം ഉണ്ടാവില്ല. അപ്പം ചെറിയ തോതിൽ എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തെ ഞാൻ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സ്കന്ദമാതാവിന് ശേഷം അമ്മയുടെ രൂപം എന്ന് പറയുന്നത് കാർത്യായനി ഭാവത്തിലാണ്. കാർത്യായനി ഭാവത്തിൽ അമ്മ അവതരിക്കാനുള്ള കാരണം, കാർത്യൻ എന്ന് പറയുന്ന ഒരു മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല.
പുത്രന്മാരും പുത്രിമാരുമില്ലാത്ത ദുഃഖത്തിനാൽ അദ്ദേഹം മനംനൊന്ത് ദേവിയെ പ്രാർത്ഥിക്കുകയും അനേകം വർഷത്തെ തപസ്സിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ദേവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വരം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അമ്മ തന്നെ എൻ്റെ പുത്രിയായി ജനിക്കണം എന്നാണ് ഈ ഋഷിവര്യൻ പറഞ്ഞത്. അങ്ങനെ അമ്മ കാർത്യായനി ഭാവത്തിൽ കാർത്യൻ്റെ മകളായി ജന്മം കൊണ്ടു. അങ്ങനെ കാർത്യായനി എന്ന നാമകരണം അമ്മയ്ക്ക് വന്നു. പിന്നീടുള്ള അമ്മയുടെ ഭാവം എന്ന് പറയുന്നത് കാളരാത്രി ഭാവമാണ്. കാളരാത്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലാവും എന്താ ഈ കാളരാത്രി എന്ന് പറയുമ്പോൾ, അല്ലേ? ആകപ്പാടൊരു ഭയാനകമായിട്ടുള്ള രൂപമാണ്, അല്ലെങ്കിൽ ഒരു ഭാവമാണ്. അമ്മയുടെ ആ ഭാവത്തിലാണ് രക്തബീജാസുരനെ അമ്മ നിഗ്രഹിച്ചത് എന്നാണ് പറയുന്നത്. ഒരിറ്റി രക്തം ഭൂമിയിൽ വീണാൽ അനേകായിരം അസുരന്മാർ ഉണ്ടാവുമെന്ന വരം ലഭിച്ച രക്തബീജാസുരനെ ഈ കാളരാത്രി ഭാവത്തിൽ അമ്മ നിഗ്രഹിച്ചു. പിന്നീടുള്ള അമ്മയുടെ ഭാവം അമ്മയുടെ എട്ടാം ഭാവമാണ് മഹാഗൗരി ഭാവം എന്ന് പറയുന്ന ഭാവം. എന്താ ഈ മഹാഗൗരി? ഗൗരി എന്നതിൻ്റെ അർത്ഥം വെളുത്ത നിറത്തോടു കൂടിയവൾ എന്നാണ്, വെളുത്തത് ആണ്. അപ്പോൾ മഹാഗൗരി ഭാവത്തിൽ അമ്മ ജനിച്ച് ഭൂമിയിലും ഈ പ്രപഞ്ചത്തിലും സകല ചരാചരങ്ങൾക്കും ആയുരാരോഗ്യ സമ്പത്തും പ്രദാനം ചെയ്യുന്നതിനായിട്ട് അവതരിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കന്യകാഭാവത്തിലാണ് മഹാഗൗരിയെ നാം ആരാധിക്കുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികൾ അവരുടെ മംഗല്യങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുക, അല്ലെങ്കിൽ നല്ല മംഗല്യമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാഗൗരി ഭാവത്തിലുള്ള അമ്മ മഹാമായയെ പ്രാർത്ഥിച്ചാൽ അത് അവർക്ക് അത്യന്തം ഗുണം നൽകും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
പിന്നീടുള്ള അമ്മയുടെ ഭാവം എന്ന് പറയുന്നത് സിദ്ധിദാത്രി എന്ന ഭാവമാണ്. എന്താ ഈ സിദ്ധിദാത്രി എന്ന് പറയുന്നത്? സിദ്ധിദാത്രി ഭാവത്തിൽ അതാ ഈ 9 ഭാവങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രപഞ്ചത്തിലെ സകല ചരാചര വസ്തുക്കൾക്കും സകലമാനം ജീവജാലങ്ങൾക്കും നന്മ വരുന്നതിന് വേണ്ടി, സിദ്ധി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സിദ്ധിദാത്രി ഭാവത്തിൽ അമ്മ അവതരിച്ചത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ഭാവത്തിലാണ് ഭഗവാനുമായിട്ട് ലയിച്ച് അർദ്ധനാരീശ്വരി ഭാവം ദേവി കൈക്കൊണ്ടത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഭഗവാൻ പല രൂപങ്ങളിലും പല വേഷത്തിലും ഈ മനുഷ്യജന്മത്തിൽ നമ്മളുടെ മുന്നിൽ അവതരിച്ച് കൊണ്ടിരിക്കുകയാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സബലീകരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആത്മസമർപ്പണം നൽകുന്ന ആ അവസരത്തിൽ പല രൂപത്തിലായി, മനുഷ്യരൂപത്തിലാണ് ഈ കലികാലത്തിൽ ദേവീദേവന്മാർ നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ഗീതോപദേശം നാം എല്ലാവരും അറിയുന്നതാണ് അല്ലേ? എന്തായാലും പറഞ്ഞത്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. എപ്പോഴെപ്പോഴാണോ ധർമ്മത്തിന് നാശം സംഭവിക്കുന്നത് ആ സമയങ്ങളിലെല്ലാം എന്നാണ് അതിനർത്ഥം നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏത് സമയത്ത് നമ്മൾക്ക് ഒരു പ്രശ്നമുണ്ടാവുന്നുവോ, ഒരു സങ്കീർണാവസ്ഥ നമുക്ക് സംജാതമാകുമ്പോൾ അമ്മ എന്തുണ്ടാവും? അല്ലെങ്കിൽ ദേവന്മാർ അല്ലെങ്കിൽ ദേവിമാർ നമുക്ക് പല രൂപത്തിലായിട്ട് പല ഭാവത്തിലായി വന്നുകൊണ്ട് നമ്മളെ സംരക്ഷിക്കുമെന്നാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്.
നവരാത്രി ദിനത്തെ ഈ 9 ദിവസങ്ങളെ മൂന്നായി ഭാഗിച്ചുകൊണ്ട് ആദ്യത്തെ മൂന്നവതാരങ്ങളെ സമന്വയിച്ചുകൊണ്ട് നാം എല്ലാവരും അഷ്ടമി നാളിൽ ദുർഗാഷ്ടമിയായിട്ടാണ് ആചരിക്കുന്നത്. അമ്മയ്ക്ക് ദുർഗ എന്ന നാമം വരാനുണ്ടായ കാരണം കൂടെ നാം ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കണം. ദുർഗമാസുരനെ വധിച്ചത് കൊണ്ടാണ് അമ്മയ്ക്ക് ദുർഗ എന്ന പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ 3 ദിവസം ശക്തി സ്വരൂപിണിയായിട്ടാണ് നാം അമ്മയെ ആരാധിക്കുന്നത്. അതായത് പിന്നെ ദുർഗാദേവിയായിട്ട് ആദ്യത്തെ. രണ്ടാമത്തെ 3 ഭാവം കൂടി കൂടിയിട്ടുള്ളത് എന്താണ്? ദുർഗ അഷ്ടമി, നവമി. നവമി നാളിനെ ഒന്നിച്ചുകൊണ്ടാണ് ഈ 3 നാളിനെ രണ്ടാമത്തെ ഭാവത്തെ നാം ആരാധിക്കുന്നത്. മൂന്നാമത്തെ ഭാവമായിട്ടുള്ള ബാക്കി വരുന്ന 3 ഭാഗങ്ങളെയും സമന്വയിച്ചുകൊണ്ട് നമ്മൾ വിജയദശമി നാളിലും ആരാധിച്ചു പോരുന്നു. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യജന്മത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ യഥാവിധി ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ അല്ലെങ്കിൽ അമ്മ മഹാമായ നമുക്ക് അവസരം നൽകും എന്നാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഗീതയിലുള്ള പിന്നൊരു വാക്ക് നമ്മൾ പറയണം, എന്താണ്? പരിത്രാണായ സാധൂനാം. പരിത്രാണായ സാധൂനാം എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളുടെ നന്മയ്ക്ക്, വിനാശായ ചതുഷ്കൃതാം, ദുഷ്ടന്മാരായ അല്ലെങ്കിൽ അസുരന്മാരായവരുടെ നാശത്തിന്, ധർമ്മ സംസ്ഥാപനാർത്ഥായ, ഈ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, ധർമ്മത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സംഭവാമി യുഗേ യുഗേ, യുഗയുഗാന്തരങ്ങളിൽ ഞാൻ അവതരിക്കും എന്ന് ഭഗവാൻ നമ്മൾക്ക് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരവസരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ നവരാത്രി മഹോത്സവത്തിൽ അതിൻ്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അമ്മ മഹാമായയുടെ പ്രീതി നമ്മൾക്കെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നവരാത്രി മഹോത്സവം ആഘോഷകരമായി മാറ്റുവാനും അതിൻ്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിതത്തിൽ പ്രയാണം നടത്തുവാനും നമുക്ക് സാധിക്കാൻ ഈ ഒരവസരം എല്ലാവരും ഉപയോഗിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഏവരോടും അഭ്യർത്ഥിക്കുവാനുള്ളത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
നവരാത്രി മഹോത്സവത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് അറിവ് പകർന്നു തന്ന ആചാര്യന് നന്ദി. അതോടൊപ്പം നമ്മുടെ പരിപാടി വീക്ഷിച്ച എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.